അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP M.R. Ajith കുമാറിനെതിരെയുള്ള തുടരന്വേഷണ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ റദ്ദാക്കിയത്. വിജിലൻസ് കോടതി മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശവും ഹൈക്കോടതി നീക്കി. അതേസമയം പ്രോസിക്യൂഷൻ അനുമതി വാങ്ങി പരാതിയുമായി മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ല എന്നും കോടതി വ്യക്തമാക്കി.
അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് റിപ്പോർട്ട് തള്ളി തനിക്കെതിരെ തുടർ നടപടിക്ക് നിർദ്ദേശിച്ച വിജിലൻസ് കോടതി ഉത്തരവിനെതിരെയാണ് ADGP M.R. Ajith Kumar ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിയിലെ ആരോപണങ്ങൾ തെറ്റാണെന്ന് വിജിലൻസ് നടത്തിയ ത്വരിത പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇത് അംഗീകരിക്കാതെ വിജിലൻസ് കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ട നടപടി നിലനിൽക്കുന്നതല്ലെന്നായിരുന്നു വാദം. മുൻ MLA PV അൻവറിന്റെ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. എന്നാൽ കോടതിയെ സമീപിച്ചത് നെയ്യാറ്റിൻകര P Nagaraj എന്നയാളാണ്. അൻവറിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് കോടതി വിളിച്ചുവരുത്തി പരിശോധിച്ചത്. ഇത്തരത്തിൽ മറ്റൊരു പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള ത്വരിത റിപ്പോർട്ട് വിളിച്ചുവരുത്തിയത് നിയമവിരുദ്ധമാണെന്നായിരുന്നു അജിത് കുമാർ കോടതിയെ അറിയിച്ചത്. എന്നാൽ വിജിലൻസ് കോടതി ഉത്തരവിൽ തെറ്റില്ലെന്ന് പരാതിക്കാരനായ നാഗരാജും കോടതിയെ അറിയിച്ചു. വിജിലൻസ് കോടതി ത്വരിത പരിശോധനാ റിപ്പോർട്ട് വിളിച്ചുവരുത്തി തള്ളിയത് തെറ്റായ നടപടിയെന്ന് സർക്കാരും വാദിച്ചിരുന്നു. തുടർന്നാണ് നടപടിക്രമങ്ങളിലെ പാളിച്ച ചൂണ്ടിക്കാട്ടി തുടരന്വേഷണത്തിനുള്ള ഉത്തരവ് കോടതി റദ്ദാക്കിയത്. വിജിലൻസ് റിപ്പോർട്ട് അംഗീകരിച്ച മുഖ്യമന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമെന്ന ഉത്തരവിലെ പരാമർശവും കോടതി റദ്ദാക്കി. Legal desk, News Malayalam.